Hello, welcome back to our channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞേക്കാം, ഹാപ്പി വാലന്റൈൻസ് ഡേ.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി വാലന്റൈൻസ് ഡേ. ഞങ്ങൾ വാലന്റൈൻസ് ഡേക്ക് അപൂർവമാണ് ഒരുമിച്ചുണ്ടായത് കേട്ടോ.
അതെ അതെ,
കൂടിപ്പോയ ഇത്രയും വർഷത്തിനിടയ്ക്ക് രണ്ടല്ലെങ്കിൽ മൂന്ന് തവണ അത്രയേ ഉണ്ടാവുള്ളൂ.
അത്രേ ഉള്ളൂ.
അതുകൊണ്ട് ഇനി ഈ ദിവസം ഒരു സ്പെഷ്യലാണ്. ഒരു ചെറിയ ചമ്മലും കുറേ ചെറിയ പറ്റിയ അബദ്ധത്തെക്കുറിച്ചുള്ളൊരു ഇതും
അതൊന്ന് താങ്ങിയതാവും.
അങ്ങനെയൊക്കെ ഓർക്കുമ്പോഴേ നമുക്ക് എത്രയോ നല്ല ജീവിതം മുന്നിലുണ്ടായിട്ട്
അയ്യോ.
അയ്യോ ഇത് പിന്നെ അപ്പൊ അങ്ങനെയൊക്കെ നല്ലൊരു ദിവസം വാലന്റൈൻസ് ഡേ എന്ന് പറയുമ്പോൾ ഒരു ചിരി വരുന്നില്ല അല്ലേ?
ഉം. ആ, അതായത് എനിക്കൊന്നും ആരുമില്ല.
പ്രണയം ഇല്ലാത്തവരാരും ഇല്ലല്ലോ, എല്ലാവർക്കും ഉള്ളിൽ പ്രണയം ഉണ്ടാവുമല്ലോ.
അതെ,
അതിപ്പോൾ എന്തിനോടാണെങ്കിലും ഏതിനോടാണെങ്കിലും അത് ഉണ്ടാവുമല്ലോ. നമുക്ക് ആദ്യ പ്രണയം അങ്ങനെയുള്ള ഒരുപാട് പ്രണയങ്ങൾ മറക്കാൻ പറ്റില്ല.
അന്നൊന്ന് പറഞ്ഞേ, അന്നൊന്ന് പറഞ്ഞേ ആദ്യ പ്രണയത്തെ കുറിച്ച്.
അയ്യോ അങ്ങനെ അത് ഇതിപ്പോ പറഞ്ഞ എനിക്ക് ജീവിതത്തിൽ അത് ആ ഈ ദിവസം മറക്കാൻ പറ്റൂലാത്ത അവസ്ഥയാണ്. അതുകൊണ്ടത് പറയാൻ പറ്റൂലല്ലോ. പ്രണയം അങ്ങനെ ഓർമ്മ വെച്ച കാലം മുതൽ നമുക്ക് പ്രണയം ഉണ്ടല്ലോ. അത് പിന്നെ പ്രണയിക്കാനല്ലേ നമ്മള് നമ്മളെ ഈ ലോകത്തേക്ക് പഠിച്ചു വിടുന്നത്.
ഇത് ഞാൻ അറിഞ്ഞില്ലല്ലോ, ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. എന്നോട് എന്തൊക്കെയാ പറഞ്ഞതല്ലേ?
അല്ല, പ്രണയം നമ്മളെ പ്രണയിക്കാൻ വേണ്ടി തന്നെയല്ലേ നമ്മൾ ഈ ലോകത്ത് ഉള്ളത്.
ഉം. ആണോ?
എല്ലാത്തിനും പ്രണയിച്ചോളാം, അത്ര തന്നെ. പിന്നെ എന്താ ആഷ്നാക്ക് പറയാനുള്ളത് ഈ വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ?
ഓക്കെ. വാലന്റൈൻസ് ഡേനെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഓർമ്മകളൊന്നുമില്ല. ഒന്നാമത് നമ്മൾ ആ ഒരു റിലേഷൻഷിപ്പിലായതിനു ശേഷം ഈ പറഞ്ഞ പോലെ കാണാ കാണലോ ഇതൊന്നുമില്ല. ഈ നമ്മൾ അല്ലാതെ കോളേജിലൊക്കെ ആകുമ്പോഴത്തേക്കും മറ്റേ പൂ കൊടുക്കുക, കാർഡ് കൊടുക്കുക, അങ്ങനത്തെ കുറേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ആ, ആ, ഭയങ്കര രസമായിരിക്കും.
കോളേജിൽ വാലന്റൈൻസ് ഡേ വാലന്റൈൻസ് ഡേ തന്നെയാണ് കേട്ടോ.
പക്ഷെ ഉം, നമ്മുടെ അവിടെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഓൾറെഡി ഇതിലായതുകൊണ്ട് നമുക്കതൊന്നും അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റും അതൊന്നുമില്ല. പക്ഷെ കണ്ടിട്ടുണ്ട് ഒരുപാട് പേരുടെ ഇതൊക്കെ.
അതിൽ ഏറ്റവും രസമായിട്ട് എന്നാ അറിയാം എൻ്റെ ഓരോ ഓർമ്മയിൽ നിൽക്കുന്ന ഈ ഈ അന്ന് പത്രങ്ങളിലൊക്കെ നല്ലൊരു പേജ് മൊത്തം പ്രണയത്തെക്കുറിച്ച് എഴുതിയിട്ട് വരും.
ആ, ഇതിനു വേണ്ടിയിട്ട്
അത് ഇരുന്ന് വായിക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് സാഹിത്യമൊക്കെ അതിലൂടെ കിട്ടിയിട്ടുണ്ട്. നല്ല രസമാണ് അത് വായിക്കാൻ. ഈ കുറേ കവിത കവിതകളായിട്ടും കുറേ ലേഖനങ്ങളായിട്ടൊക്കെ വരും.
ഉം.
അതൊക്കെയാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. പിന്നെ ഒരുപാട് വാലന്റൈൻസ് ഡേക്കൊക്കെ, വാലന്റൈൻസ് ഡേ മാത്രമല്ല കേട്ടോ, പ്രണയത്തിനെ ചുറ്റിപ്പറ്റി ഒരുപാട് ഓർമ്മകളുണ്ട്. എൻ്റെ ഫോണിൽ നിന്ന് എൻ്റെ ഫോണിൻ്റെ ചാർജും പൈസയൊക്കെ തീർത്ത മഹതികളും മഹാന്മാരൊക്കെ ഉണ്ട് ഇന്ന്.
കോളേജിൽ പഠിക്കുന്ന സമയത്ത്
കാസർഗോഡ് കുറേ ആളുണ്ട്. കുറേ ആളെന്ന് വെച്ചാൽ ഒരു മൂന്ന് രണ്ട് മൂന്ന് ഫാമിലി ഉണ്ട് ഇപ്പോഴും.
അവരൊക്കെ കാണണ്ടാവല്ലേ?
ആ അല്ല, അവരൊക്കെ ഇപ്പോഴും ആ സ്നേഹവും നന്ദിയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്നുണ്ട്.
കോളേജിൽ പഠിക്കുന്ന സമയത്തെ കാര്യാട്ടോ പറയുന്നേ.
ആ അതെ അതെ, എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്നുണ്ട്. കോളേജിൽ പഠിക്കാൻ കോളേജിൽ ചിലപ്പോൾ ക്ലാസ്മേറ്റ് ആയിരിക്കും, ചിലപ്പോൾ സെയിം ബാച്ചിൽ പഠിക്കുന്ന കുട്ടിയായിരിക്കും, ചിലപ്പോൾ ജൂനിയർ കുട്ടികളായിരിക്കാം, പുറത്തുനിന്നുള്ള നമ്മുടെ നാട്ടിലെ പയ്യന്മാരായിരിക്കാം, ചേട്ടന്മാരായിരിക്കാം, അന്യം വീട് എല്ലാവരോടും മിങ്കിൾ ചെയ്തിട്ട് പോകുന്നത്.
ഉം. മീഡിയേറ്റർ ആയിരുന്നു അല്ലേ?
എന്നാൽ ഞാൻ ഈ ബസ്സിലൊക്കെ പണിയെടുക്കുന്നതുകൊണ്ടൊക്കെ പിന്നെ ടൗണിൽ ഇറങ്ങി നിൽക്കുന്നതുകൊണ്ടൊക്കെ അത്യാവശ്യം ആൾക്കാരായിട്ടൊരു കോണ്ടാക്ട് ഉണ്ടാവുമല്ലോ.
എല്ലാരും അറിയാം.
അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വധഭീഷണിയൊക്കെ വന്നിട്ടുണ്ട്.
എന്നെ കൊല്ലു കുടുംബക്കാരെ, പെണ്ണിൻ്റെ കുടുംബക്കാരൊക്കെ, നീയാ നിന്റെ ബ്രോക്കർ, നിന്നെ വിട്ടൂല, അവർ ഭയങ്കര പ്രണയത്തിലാന്നുള്ള വിവരം കിട്ടിയിട്ട് നീ അതിൻ്റെ ഇടയിൽ കളിക്കും, നിന്റെ ക്ലാസ്സിലാണ് പഠിക്കുന്നത്, നിന്റെ കോളേജിലാണ് പഠിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഭീഷണികളൊക്കെ വന്നിട്ടുണ്ട്.
ഏ.
പിന്നെ നമ്മൾ പിന്നെ കരഞ്ഞ് കാല് പിടിക്കാൻ മിടുക്കനായതുകൊണ്ട് പിന്നെ ഇങ്ങനെ പോന്ന്.
അപ്പൊ അങ്ങനെ പറയുമ്പോ ഞാൻ ഇതിലൊന്നും ഇല്ലാന്ന് പറയോ? ഞാൻ വ- ഇതാ
ഏ അവര് ഇങ്ങനെ അത് അവര് പ്രണയത്തിലാ എപ്പോ അയ്യോ അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ആ പയ്യന് പിന്നെ നോക്കും, സാഹചര്യത്തിന്റെ മൂർധന്യാവസ്ഥ നോക്കും.
ഞാൻ അറിയില്ല.
ഏതാ ഇവർ ഇയാൾ കൊല്ലാനുള്ള പ്ലാനാണോ അതോ അറിയാനുള്ള ചെറുക്കനെ കുറിച്ച് അറിയാനാണോ എന്നൊക്കെ നോക്കും.
ഉം, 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 ഉം.
അതനുസരിച്ച് ബിഹേവ് ചെയ്യും. പിന്നെ ഇപ്പൊ ചില ആൾക്കാരുടെ പാർട്ട്ണർമാരാ ഇപ്പൊ അവർ, അതന്നെ ഇപ്പൊ അവരൊക്കെ പാർട്ട്ണർമാരാണ്.
അതിപ്പോ എന്ത് ചെയ്യുന്നു നിങ്ങളുടെ ഹീറോ? എന്ത് ചെയ്യുന്നു?
മറ്റേ ഈ കല്യാണം കഴിച്ച് അവർ കല്യാണം കഴിച്ച് കുറച്ച് ഒളിച്ചോടിയവരുണ്ട്, അല്ലാതെ കല്യാണം കഴിച്ചവരുണ്ട് കേട്ടോ, അല്ലാതെ കല്യാണം കഴിച്ചതുണ്ട്.
ആ,
കുടുംബം ആ കുടുംബം ആ അതുണ്ട്.
ഇക്ക മീഡിയേറ്റർ ആയിട്ട് നിന്നോ?
എത്ര നാല് ഞാൻ പറയല ഇങ്ങനെ പേരല്ലേ, പേര് പറയണ്ട, അവർക്ക് അവരും കുട്ടികളല്ലേ ഇപ്പോൾ പഠിക്കുന്നൊക്കെ അല്ലേ.
ആ, പേര് പറയണ്ട. ആ.
പിന്നെ അങ്ങനെ അല്ല അവർ അറിഞ്ഞിട്ടുണ്ടാവും. പിന്നെ അത് അവർ പാർട്ട്ണർമാരായി എന്നെ കുടുംബ വീട്ടിൽ കയറി വെട്ടുന്നെല്ലാം പറഞ്ഞ ടീമൊക്കെ ഇപ്പോൾ ആ പുള്ളീനോട്, അതായത് ഞാൻ മീഡിയേറ്ററായി നിന്ന ബന്ധത്തിലുള്ള ഹസ്ബൻഡില്ല, ആ ബോയ്, ആ ചങ്ങായിയായിട്ട് പാർട്ട്ണർ ബിസിനസ് ചെയ്യുന്നുണ്ട് ഇപ്പം.
ഓക്കേ. ആ ആ
നല്ല ആ നല്ല ഉഷാറാണ്, ഒരേ വണ്ടിയിൽ ട്രാവൽ ചെയ്യല് പോലെ കാര്യങ്ങൾ.
ആ. അന്ന് എന്തൊക്കെ പറഞ്ഞല്ലേ.
അപ്പൊ അവർക്കൊന്നും ഓർമ്മയില്ല കേട്ടോ, നമ്മൾ ഹാപ്പിയാണ്.
ഉം.
പക്ഷെ ഇപ്പോഴും എല്ലാ കുട്ടികൾക്കും ആ നന്ദി സ്നേഹമുണ്ട് കേട്ടോ, എല്ലാവർക്കും ഉണ്ട്. ആ കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, ആണുങ്ങൾ എന്നെക്കാളും പ്രായം കൂടിയ ആൾക്കാരാണ്. പിന്നെ പെൺകുട്ടികൾ സെയിം ഏജ്, അതിനേക്കാളും കുറവ്, ഒന്ന് രണ്ട് ഒന്നോ മറ്റോ കൂടിയതുണ്ട്, എന്നെക്കാളും ഏജ് കൂടിയ പെൺകുട്ടികളുണ്ട്.
ഉം, ഉം.
അപ്പോൾ അവരിങ്ങനെ റിക്വസ്റ്റ് അയക്കും, പിന്നെ നമ്മൾ പുറകെ നടക്കും, നമ്മളും പറയും അങ്ങനെയാണ് ഇങ്ങനെയാണ്, ലോകത്തിലെ ഏറ്റവും നല്ല മനുഷ്യനാണ്. അല്ല അവരൊക്കെ അങ്ങനെയാണ്. പിന്നെ ഇപ്പൊ കുടുംബമായിട്ട് ജീവിക്കുക, അതിലാരും പേടിക്കണ്ട, ആരും വേറെ വേറെ പിരിഞ്ഞിട്ടോ വേറെ കുടുംബ പ്രശ്നങ്ങളോ ഒന്നും തന്നെയില്ല, അൽഹംദുലില്ലാ.
ഉം. ഒന്നുമില്ല,
അതിൽ ഹയർ.
ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു അല്ലേ?
പിന്നെ ഇന്റർ കാസ്റ്റ് ഉണ്ടോ ഇത് എന്നുള്ള കാര്യത്തിൽ ആലോചിച്ച് നോക്കണം. ഇല്ല, ഇന്റർ കാസ്റ്റ് ഇല്ല. ഈ ഇപ്പം ഹിന്ദു മതത്തിലാണെങ്കിൽ ഒരുപാട് വേരിയേഷൻസ് ഉണ്ടല്ലോ, അങ്ങനെ ഡിഫറൻസ് ഉണ്ട്.
ഉം. ആ ആ.
പിന്നെ ഇല്ല. പിന്നെ വലിയ ഇത് ഭയങ്കര തീവ്രമായിട്ടുള്ള മറ്റേ ഇതൊന്നുമില്ല കേട്ടോ, ക്രിസ്ത്യൻ മുസ്ലിം ഹിന്ദു മുസ്ലിം അങ്ങനെയൊന്നുമില്ല കേട്ടോ.
ഉം. ഇല്ല. ആ, ഹിന്ദുസ് ആയിരുന്നു.
മിക്കതും തൊണ്ണൂറ് ശതമാനം അത് ഹിന്ദു കൂട്ടുകാരുടെ കല്യാണങ്ങളാണ്.
ഉം.
അത് ഒളിച്ചോടുന്ന തന്നെ രാവിലെ തന്നെ വിളിച്ചു പറയും പോവാണ്, ടാറ്റ ബൈ ബൈ പറയും, ആയിക്കോട്ടെ പറയും.
ഉം. അയ്യോ, എന്റെ പൊന്നെ.
പിന്നെ നമ്മുടെ ഞെട്ടല്, നമ്മുടെ നെഞ്ചു പൊട്ടി കരച്ചില്.
അപ്പൊ ആ വീട്ടുകാരെ പ്രാക്കൊന്നുണ്ടാവില്ലേ?
അല്ല അവരൊക്കെ ഇപ്പൊ നന്നായിട്ട് ജീവിക്കുന്നുണ്ട്. അന്ന് നമുക്കും പിന്നെ ഈ പ്രണയമായിട്ട് വരുന്നവരോടൊന്നും അങ്ങനെ രണ്ടുപേർക്കും താല്പര്യമാണ്.
അല്ല അന്ന് എന്ത് പറയാ.
പിന്നെ ആളെ അറിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യാറില്ല, അത് ആക്കനും പോക്കനൊന്നും വന്നിട്ട് നമ്മളോട് പറയാൻ നിൽക്കൂല. ഏത് നമ്മുടെ സ്വഭാവം അറിയാം.
ഉം.
പിന്നെ നല്ലതൊക്കെ ആണെങ്കിലേ നമ്മളും പിടിക്കുകയുള്ളൂ അങ്ങനത്തെ കേസൊക്കെ റിക്വസ്റ്റ് വരുമ്പോഴൊക്കെ. പിന്നെ അല്ലെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾ ചെയ്ത് നോക്കിക്കോളി, നമ്മൾ എന്താ പറയാ എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ഒഴിവാക്കി വിടും.
ഉം.
അങ്ങനെയുള്ളവരും ഉണ്ട് കേട്ടോ, അവർക്കും അറിയാം, അവർ വേറെ രീതിയിൽ പോയിട്ടുണ്ട്. പിന്നെ അല്ലാത്തവരോടെല്ലാം നമ്മൾ സപ്പോർട്ട് അടിച്ച് പോകും. നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ലല്ലോ. ഇന്നും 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 അങ്ങനെ എന്നോട് പറയും, കാണുമ്പോൾ പറയും നീ അന്ന് നിന്ന് കൂടെ നിന്നോണ്ടാണ് എന്നൊക്കെ പറയാറുണ്ട്.
ഉം, ഉം.
വേറെ സാമ്പത്തികമായിട്ടൊന്നും അന്നും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഇങ്ങനെയൊക്കെ ഒരു ഹെൽപ്പല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അതൊക്കെയാണ്. പിന്നെ നമ്മൾ തമ്മിലുള്ള രീതിയിൽ ഞാൻ ഇതിലൊക്കെയാണ് സന്തോഷം കണ്ടെത്തിയത്. എൻ്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ സന്തോഷത്തിനിടയിൽ അവർ അപ്പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അവർ ചായ കുടിക്കുമ്പോൾ നമ്മൾ ജ്യൂസ് അടിക്കുക, ആ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ.
ആ.
പരമാവധി റീചാർജ് ഇരുപതിൻ്റെ റീചാർജ് അല്ലേ, അത് അമ്പതാക്കിക്കുക.
ഉം, അതെ അതെ, അന്നത്തെ മെയിൻ. അതെ,
നമുക്ക് നമ്മളൊക്കെ എന്തെങ്കിലും സൈഡിൽ എന്തെങ്കിലും ലാഭം വേണ്ടേ, അത് ഇവരെന്നെ വിളിച്ച് തീർക്കുകയും ചെയ്യും കേട്ടോ.
അന്നത്തെ മെയിൻ ഇതായിരുന്നു റീചാർജ്.
പിന്നെ ഇവരുടെ ഇടയിൽ നിൽക്കുന്ന ഒരു ഇതില്ലടി, ഏത് ഇവർ തമ്മിൽ വഴക്ക് കൂടുമ്പോൾ നിൽക്കുന്ന അതൊരു രസമാട്ടോ.
ഉം. ഉം. ഉം.
രണ്ടുപേർക്കും മിണ്ടണമെന്നുണ്ടാവും, പിന്നെ അതിൻ്റെ രണ്ടുപേരും മിണ്ടാനുള്ള ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും ഉടക്കായിരിക്കും. അപ്പോൾ അവൻ ഇങ്ങനെ പറഞ്ഞു, ഇവളിങ്ങനെ പറഞ്ഞു, അവൾ അവിടെ പോയി അവിടെ പോയി അങ്ങനെ ഇങ്ങനെയായി എന്നെല്ലാം പറഞ്ഞാൽ അതിൻ്റെ ഇടയിലൊക്കെ നിൽക്കുന്ന ഒരു സുഖമില്ല.
ഉം.
കാരണം ഞങ്ങൾക്കിടയിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വളരെ റെയർ കുറവായിരുന്നു അല്ലേ.
ഉം.
എന്താ വെച്ചാൽ ഞങ്ങൾ അടുത്തല്ലല്ലോ, അടുത്തുണ്ടാകുമ്പോഴാണ് പ്രശ്നങ്ങൾ കുറച്ച് നമ്മൾ കുറച്ചും കൂടെ എന്താ ടോക്സിക് അങ്ങനത്തെ ഒരു വാക്കില്ലേ ഇനി, ആ അങ്ങനത്തെ ആ മറ്റേ ഉയരെ സിനിമ പോലെയൊക്കെ കുറച്ചും കൂടെ നമ്മൾ ഇതാവുക.
ടോക്സിക്. ഉം. ഉം.
പക്ഷെ ഞങ്ങൾ അടുത്തില്ലാത്തത് കൊണ്ട് തന്നെ ഇവള് ഏത് ഡ്രസ്സായിട്ട് എവിടെയാ പോയി അങ്ങനെയാ പോയി എന്താ കാര്യങ്ങൾ അങ്ങനെയൊന്നും നമുക്ക് ഇവളാരോടാ മിണ്ടുന്നതെന്ന് ഞാൻ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രശ്നങ്ങളൊന്നും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ മറ്റുള്ളവർക്കിടയിലുള്ളതുകൊണ്ട് അതൊക്കെ കോംപ്രമൈസ് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള ഓർമ്മകൾ ഒരുപാട് പ്രണയ ദിവസത്തെക്കുറിച്ചുള്ള പ്രണയത്തെക്കുറിച്ചുള്ള ഒരുപാട് ഓർമ്മകൾ എൻ്റെ ലൈഫിലുണ്ട്. പിന്നെ ബസ്സിലും കൂടെ പണിയെടുക്കുന്നതുകൊണ്ട് അങ്ങനെ അങ്ങനെയും പ്രണയങ്ങൾ കുറേ കണ്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ ഹീറോസിൽ പലരും ഇന്റർകാസ്റ്റൊക്കെ അല്ല അന്യായ, ഞാൻ പറയാറില്ലേ ദുബായിൽ ഇപ്പം ജീവിക്കുന്ന ഡോക്ടറായിട്ടുള്ള അവരൊക്കെ ഞാൻ പറയാറില്ല, അവരൊക്കെ അന്യായ പ്രണയത്തിൻ്റെ ഇത് ആൾക്കാരൊക്കെയാണ്.
ഉം. ഉം. ആ, അവര് ആ. ആഹാ.
അതൊക്കെയാണ് നമ്മുടെ ഹീറോസിൽ പെടുന്നത്. അത് ഇന്റർകാസ്റ്റ് മാരേജാണ്. അല്ല അങ്ങനെ നമ്മൾ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ പ്രണയിക്കുന്നവർ പ്രണയിച്ചോട്ടെ, നല്ല രീതിയിൽ അവ ഒരുമിച്ച് ജീവിക്കുക, ഒരാളെ മാത്രം പ്രണയിക്കുക
മെയിൻ.
മെയിൻ. അത് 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 മെയിൻ കാര്യമാണ് കേട്ടോ. ഒരേ സമയം ഒന്ന് പോയതിന് ശേഷമാണ് വേറെ ആളെ പ്രണയിക്കുക, എന്താ കുഴപ്പമൊന്നുമില്ല.
അല്ല, അതില് ഉം, അല്ല, ട്രസ്റ്റിന്റെ ഒരു വിശ്വാസം വേണല്ലോ നമുക്ക്.
പിന്നെ പരസ്പരം അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവാം. ആദ്യം തന്നെ തുടക്കം മുതൽ തന്നെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവായിരിക്കും നല്ലത്. അല്ലാതെ പിന്നെ അത് ജീവിതത്തിൽ പ്രാബല്യത്തിൽ വരുത്താനും നോക്കുക. ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്തതിൽ അത് മെയിൻ ഒരു കാര്യമാണ്. നമ്മൾ കാരണം ആ സമയത്തൊന്നും എല്ലാ സമയത്തും എന്നെ ഫോണിൽ കിട്ടാറോ അധികം സംസാരിക്കാറോ ഒന്നുമില്ല. നമ്മൾ നമ്മളേതായ തിരക്കിലായിരിക്കും ഉണ്ടാവാം.
അല്ല, ഇന്നത്തെ ഇന്നത്തെ പോലെ ഈ വാട്സപ്പ് അതൊന്നും ഇല്ലല്ലോ.
പിന്നെയുള്ള
മറ്റേ ചെറിയ കീപാഡ് ഫോണില്ലേ, അതായിരുന്നു.
അത്രയൊക്കെ ഉള്ളൂ.
അപ്പം ഉം.
അതൊക്കെ ഓർമ്മകൾ ഭയങ്കരമായിട്ടോ. പക്ഷെ ബർത്ത്ഡേക്ക് ഇവർ അയക്കുന്ന ഒരു ചെറിയ കാർഡൊക്കെ, അത് ബർത്ത്ഡേക്ക് ഒരു ദിവസം മുമ്പൊക്കെ കിട്ടും, ഒന്ന് രണ്ട് ദിവസം അതിൽ കുറച്ച് സ്വീറ്റ്സ് ഉണ്ടാവും.
ആ, ബർത്ത്ഡേക്കൊക്കെ ഞാൻ കാർഡ് അയച്ചിട്ടുണ്ട്. ഉം.
ഞാൻ തിരിച്ചയച്ച വല്ല അപൂർവം ഉണ്ടല്ലോ ഉണ്ടല്ലേ.
അയച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രാവശ്യം അയച്ചിട്ടുള്ളൂ. പിന്നെ ഇവിടെ ആ, ആ, ഒരു വർഷം കൂടുമ്പോൾ രണ്ട് വർഷം കൂടുമ്പോഴൊക്കെ കാണാൻ വരുമ്പോഴത്തേക്കും വല്ല സ്പ്രേയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അതൊക്കെ ഉള്ളു ഗിഫ്റ്റ്.
വാച്ച് വാങ്ങിയിട്ട് തന്നിട്ടുണ്ട്, വാച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങി തന്നിട്ടുണ്ട്.
ഉം.
ഹാൻഡ് ബാഗ് എന്ത് മറ്റേ ബാക്ക് ബാക്ക് ബാഗ് ഞാനത് വാങ്ങി തന്നിട്ടുണ്ടല്ലോ.
ആ അങ്ങനെ ബാ ആ, അങ്ങനെ ഉണ്ട്. ഉം. അങ്ങനെയൊക്കെ. ആ, അല്ലാതെ ആ, അന്നൊക്കെ അതല്ലേ പറ്റുള്ളൂ.
ചെറിയ എമൗണ്ടിന് എല്ലാവരും മൊത്തം മുന്നൂറ് ആരുമില്ലേ?
പിന്നെ ഈ വാലന്റൈൻസ് ഡേക്ക് ആയിട്ട് അങ്ങനെയൊന്നും നമുക്ക് അങ്ങനത്തെ ഒരു മെമ്മറി ഒന്നുമില്ല. പിന്നെ ജസ്റ്റ് വിഷ് ചെയ്യും, അത്രയേ ഉള്ളൂ.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ അന്ന് ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ മറ്റേ ഇങ്ങനത്തെ ഫോണായതുകൊണ്ട് ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കുക. അത് പിന്നെ വിളിക്കുന്നതൊക്കെ ആണെങ്കിലും ആരും ഇല്ലാത്തൊരു സമയം നോക്കിയിട്ടൊക്കെ വേണമല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറേ മെമ്മറീസൊക്കെ ഉണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മൾ ഈ കാണുന്നില്ലാത്തതിൻ്റെ ഒരു, അല്ലെങ്കിൽ ഇപ്പോൾ നാട്ടിൽ തന്നെ ഒരാളാണെങ്കിൽ നമ്മൾ കോളേജിൽ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന സമയത്ത് ബസ് കയറാൻ നിൽക്കുമ്പോഴും അല്ലെങ്കിൽ വരുന്ന സമയത്തൊക്കെ അങ്ങനെ കാണാനുള്ള അവസരങ്ങളുണ്ടല്ലോ. പക്ഷെ ഇത് നമുക്ക് അങ്ങനെയേ ഉണ്ടായിരുന്നില്ല. ഒരു ഒരു വർഷം രണ്ട് വർഷം അങ്ങനെയൊക്കെയല്ലേ.
പക്ഷെ എന്നെ കാണാൻ വേണ്ടി കുട്ടികൾ നാട്ടിലുണ്ടായിരുന്നു, അത് വേറെ കാര്യം.
തള്ള് തള്ള തള്ള് ഒരൊറ്റ തള്ള. ഉം. പിന്നെ അതുകൊണ്ട് വാലന്റൈൻസ് ഡേ
ആ കുട്ടികളിപ്പോൾ എവിടെയാണെന്തോ, അവർക്ക് സന്തോഷിക്കുന്നുണ്ടാവും അല്ലേ?
നിങ്ങൾക്ക് റിഗ്രറ്റ് ഉണ്ടോ?
അല്ല, അവരൊക്കെ സന്തോഷിക്കുന്നുണ്ടാവും, അവൻ ഇങ്ങനെ തന്നെ വേണം, ഞങ്ങളെ മൈൻഡ് ചെയ്തില്ലല്ലോ. ഇല്ല കേട്ടോ, നമുക്കങ്ങനെ പ്രണയം പറയാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ഏഹ് പണ്ടേ ബ്യൂട്ടീഷ്യൻ ബ്യൂട്ടീഷ്യനൊന്നും ചെയ്യാത്തതുകൊണ്ട് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും പ്രണയം കണ്ട് കുശുമ്പൊന്നുമില്ല കേട്ടോ ആരോട് പ്രണയത്തിലൊന്നും. ചില ആൾക്കാർ ഒരു പ്രണയം പോലും ഞാൻ പാര വെച്ച് മുടക്കിയിട്ടില്ല.
ഉം,
ഇപ്പം എനിക്ക് ആളെ ഇഷ്ടമല്ല, ഇപ്പോൾ ലേഡീനെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ ആളെ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ ഇടയ്ക്ക് നിൽക്കാതിരിക്കും. അതാണ് ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യം.
ഉം,
കാരണം എന്താ വെച്ചാൽ ഈ പ്രണയത്തിൻ്റെ ഇടയിൽ കയറി നമ്മൾ ചൊറിഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ ഇല്ലേ നമുക്ക് ജീവിതത്തിൽ അത് വലിയ പ്രശ്നമായിട്ട് മാറും.
ഉം,
അത് ശ്രദ്ധിക്കണം. എന്താ വെച്ചാൽ അല്ലെങ്കിൽ നമ്മളിപ്പോൾ പാര വെച്ച് കഴിഞ്ഞാലല്ലേ, ഇൻ കേസ് അവൻ ആള് ശരിയല്ല എന്ന് ഞാൻ ആ കുട്ടീനോട് പറഞ്ഞു, ഇവരെങ്ങാനും കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ അവനത് മറക്കൂല.
ഉം, ഉം. ആ, അതന്നെ, അത്
അവൻ ആ കുട്ടി എന്തായാലും അവനോട് പറയുകയും ചെയ്യും.
സത്യം.
അതൊക്കെ അവിടെ വായിച്ചറിവാട്ടോ എനിക്ക്. അങ്ങനെ വായിച്ചിട്ടുള്ള ചെറുപ്പം മുതൽ ആ ഒരു ധാരണയിൽ പോയിക്കൊണ്ട് അങ്ങനെയൊന്നും ഇതുവരെ പറയാ.
ഉം,
പിന്നെ എനിക്ക് മോശം അഭിപ്രായമാണെങ്കിൽ ഞാൻ പറയാതിരിക്കും, മിണ്ടാതിരിക്കും. ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല എന്താ നിങ്ങൾ ഇഷ്ടമല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒഴിവാക്കി വിടും.
ഉം.
അങ്ങനെ കല്യാണം കഴിച്ചാൽ നല്ല രീതിയിൽ ജീവിക്കുന്നവരൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ കാര്യത്തിനായിട്ട് പിന്നെ ആർക്കും അങ്ങനെ ഒരു ഇത്. പിന്നെ പരമാവധി ഒരു ട്രിക്ക് പറഞ്ഞാൽ ആരും അറിയാതെ കൊണ്ടുപോവാ പ്രണയമൊക്കെ ഉണ്ടെങ്കിൽ അത് കൊണ്ടുപോവാ, പരമാവധി ആൾക്കാരറിയിക്കാതെ സേഫായിട്ട് കൊണ്ടുപോവാ.
അത് സത്യം കേട്ടോ. ആ, മാക്സിമം ആരും അറിയിക്കാതിരിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്.
എന്താ വെച്ചാൽ അതായിരിക്കും സക്സസ് ആവണമെങ്കിൽ ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള കാര്യം.
ആ, അപ്പൊ ഈ ഇടയ്ക്കുന്നുള്ള ഇപ്പൊ പറഞ്ഞ പോലെ ഈ പാര വെക്കല് ഇങ്ങനത്തെ പരിപാടിയൊന്നും ഉണ്ടാവൂല.
ഇപ്പോൾ ഇതിൻ്റെ അടിയിലും വരും കേട്ടോ, നിങ്ങൾക്ക് ഇത് പറഞ്ഞിട്ട് എന്ത് ഗുണം കിട്ടാനാണ്.
ഉം.
ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, പ്രണയിക്കുന്നതിൻ്റെ ഒരു നമ്മൾ പ്രണയിക്കുന്ന ഒരു സപ്പോർട്ട് ചെയ്യില്ല.
ഉം.
അതിപ്പോൾ ആരെന്തൊക്കെ പറഞ്ഞാലും ശരി, നല്ല പ്രണയിക്കട്ടെ, എന്തിനാ പ്രണയിക്കാതിരിക്കേണ്ട കാര്യം. ആ ഓർമ്മകളും ഉണ്ടാവട്ടെ.
പക്ഷെ അത് ഈ ചീറ്റിങ്ങിലേക്ക് വരാതിരുന്നാൽ മതിന്നേ. ആത്മാർത്ഥമായിട്ടുള്ളതാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഈ ചീറ്റ് ചെയ്യുക, ഫ്ലേർട്ട് ചെയ്യുക, ഇപ്പോഴൊക്കെ കുറേയൊക്കെ അങ്ങനെയാന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക്.
തീർച്ചയായും തീർച്ചയായും. ഒരുപാട് ആണുങ്ങൾ ആൺകുട്ടികൾ നേരിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു നല്ലൊരു കുടുംബത്തിൽ നിന്ന് ആലോചന വരുമ്പോൾ എല്ലാം പെട്ടെന്ന് നീക്ക് എന്നെക്കാളും നല്ല കുട്ടീനെ കിട്ടുന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കി.
ആ, ആ, രണ്ടും ഉണ്ട്.
അത് ഭയങ്കര പെയിൻഫുള്ളാണ് പറയാൻ പറ്റും.
നൈസായിട്ട് ഒഴിവാക്കിയെന്ന് പറഞ്ഞ പോലെ.
അത് ഭയങ്കര നമ്മളെ മലത്തി കിടത്തിയിട്ട് നമ്മുടെ നെഞ്ചിൽ വലിയ കല്ലെടുത്ത് വെച്ചൊരു ഫീലിംഗ് ആയിരിക്കും ആ സമയത്തൊക്കെ ഉണ്ടാവുക. ശ്വാസം പടന്ന് പടഞ്ഞു പടഞ്ഞു പോകും നമ്മൾ. അതേപോലെ പെൺകുട്ടികൾക്കും ഉണ്ടാവും ഉണ്ടാവാം. ഏഹ്
അല്ല, ഈ ബ്രേക്കപ്പ് എന്ന് പറയുന്ന സാധനം നമുക്കത് തീർത്തും പറ്റില്ല, അല്ലെ അതിന് അത്രയും ഒരു റീസൺ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ. ഇപ്പം നമ്മളൊരാളുമായിട്ട് റിലേഷൻഷിപ്പിലായി അയാളെ നമുക്ക് ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര ടോക്സിക് ആണ്, അത് ഇത് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, പിന്നെ ബ്രേക്കപ്പ് തന്നെയാണ് അതിൽ നല്ലത്. അല്ലാതെ ഇങ്ങനെ ഉം, ചതിച്ചിട്ട് പോവാന്നുള്ളതാണ്.
പരമാവധി നമ്മുടെ യഥാർത്ഥ റിയൽ ഫേസ് അവരെ കാണിക്കാൻ ശ്രമിക്കുക പ്രണയിക്കുന്ന സമയത്ത് തന്നെ. അങ്ങനെ ആകുമ്പോൾ പിന്നെ നമ്മൾ എന്ത് കൊടുത്താലും ബോണസാണ്. എൻ്റെ എല്ലാം റിയൽ ഫേസ് കണ്ടിട്ട് തന്നെയാണ് അഷ്ന എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. കാരണം അതിന് ശേഷമാണ് അഷ്ന ഞെട്ടിപ്പോയത്, നിങ്ങൾക്ക് ഇങ്ങനെയൊരു മുഖമുണ്ടോ, അതായത് അവൾക്ക് കിട്ടിയതെല്ലാം ബോണസായി പോയി.
ആ, അപ്പം ഇത്രയും നേരം നമ്മൾ എന്താ മറ്റുള്ളവരുടെ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു. ഇപ്പം നമ്മുടെ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് വർഷത്തെ റിലേഷൻഷിപ്പിന് ശേഷമായിരുന്നു നമ്മുടെ കല്യാണം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പത്ത് വർഷം എന്ന് പറഞ്ഞാലും ആ, എന്താ ഈ കാണലും ഒരു വർഷം കൂടുമ്പോൾ അങ്ങനെ ഒന്ന് കണ്ടു അത്രേ ഉള്ളൂ. അല്ലാതെ അതും ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ മാക്സിമം അതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പം എൻ്റെ അടുത്ത് ചോദിച്ചാലും ഇക്കാരുടെ അടുത്ത് ചോദിച്ചാലും അങ്ങനെ തന്നെ ആയിരിക്കും പറയുള്ളൂ. ഞങ്ങളുടെ ഒരു ഒരു പ്രണയം അല്ലെങ്കിൽ ആ ഒരു ലവ് എന്ന് പറയുന്ന ഒരു സാധനം സ്റ്റാർട്ട് ചെയ്യുന്നത് ആഫ്റ്റർ മാരേജ് ആണ്.
പക്ഷെ ആ രണ്ട് മണിക്കൂറിന് വേണ്ടി ഒരു രാത്രി മൊത്തം ഇൻവെസ്റ്റ്മെൻറ്റ്, രണ്ട് രാത്രികൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് ഒരു രാത്രി ആ കാസർഗോഡ് നിന്ന് വണ്ടി കയറി ഇങ്ങ് വരുമ്പോൾ ഇവളെ രാവിലെ കാണുന്നതിൻ്റെ ഉള്ള ഫീലൊക്കെ ഇല്ലേ, അത് ഇന്ന് എനിക്ക് ഗൾഫിൽ നിന്ന് വന്നാൽ പോലും അത് കിട്ടുന്നില്ല കേട്ടോ.
ഭയങ്കര
എല്ലാ കാര്യം പറയാമല്ലോ, അത് ഇന്ന് ഗൾഫിൽ നിന്ന് വന്ന ആ ഫീലിങ് അത് കണ്ട് ഇവള് ആ മടങ്ങി ആ ബസ് കയറി പോയിട്ട് തിരിച്ച് ഞാൻ എൻ്റെ ബാഗ് കൊടുത്ത് ബസ് കാത്ത് നിന്ന് ഇങ്ങനെ തിരിച്ച് പോകുമ്പോൾ ഉള്ളൊരു ഫീലും.
അത് പിന്നെ ഒരുമിച്ച് ബിരിയാണി കഴിക്കുന്നത്.
ബിരിയാണി അന്ന് ഇവക്ക് ബിരിയാണി മേടിച്ചു, ഞാൻ അന്നും സാധാ ചോറ ഇന്നും സാധാ ചോറ. അപ്പൊ അത് ഇന്നും ആ ഒരു ഫീല് ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഇപ്പൊ കാരണം ഇവളെ കാണാൻ കാണാൻ കുട്ടികളുടെ കാര്യത്തിലാണ് നമ്മൾ ഇപ്പോൾ ഇങ്ങനെ വരുമ്പോഴേ അതൊക്കെ ഒരു എന്താ പറയാ, ഓർത്തെടുക്കുമ്പോൾ ഒരു ഭയങ്കര സുഖം.
ആ, പക്ഷെ ഞങ്ങൾക്കത് ആഫ്റ്റർ മാരേജ് ആയിരുന്നു കൂടുതലും. ഏർ ഇത് വർക്കൗട്ട് വർക്ക് ചെയ്തിട്ടുള്ളത് ആഫ്റ്റർ മാരേജ് ആയിരുന്നു.
അതെ അതെ,
കാരണം അ- അന്ന് വരെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ റെസ്ട്രിക്ഷൻസ് കാര്യങ്ങളും അതൊക്കെ ഉണ്ടായിരുന്നു. അതൊരു ഒരു സുഖം വേറെയാണ്. എന്നാലും ഒരു സ്ഥലത്തായിരുന്നു എന്നുണ്ടെങ്കിൽ അതൊക്കെ കുറച്ചുകൂടിയൊക്കെ എൻജോയ് ചെയ്യാൻ, ഇപ്പോൾ ഇങ്ങനെ ഒരു മെമ്മറി നമ്മൾ ഷെയർ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചുകൂടിയൊക്കെ പറയാനുണ്ടായിരുന്നേനെ. ഇത് പക്ഷെ നമുക്ക് അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് ആഫ്റ്റർ മാരേജ് ഉള്ള ഒരു പ്രണയം എന്ന് പറയുന്നത് അടിപൊളിയാണ്, വേറെ ലെവലാണ്. ആ, പിന്നെ അതിൻ്റെ കൂടെ തന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ പരസ്പരം മനസ്സിലാക്കിയിട്ടുള്ളൊരു ഏഹ്, ഇതുണ്ടല്ലോ, ഒരു പ്രണയം ഉണ്ടല്ലോ, അതും അതിൻ്റെ ഒരു
പ്രണയിക്കാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സത്യത്തിൽ അറിയില്ലായിരുന്നു അല്ലേ.
ഒന്നും അറിയില്ലായിരുന്നു.
പ്രണയിക്കാൻ എല്ലാവരും ഫോൺ വിളികളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞാനൊക്കെ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, ഇവരെന്തൊക്കെയാ സംസാരിക്കുക, നമുക്കങ്ങനെ അങ്ങനെ ഒരു ഇത് ഇല്ലായിരുന്നു. കാരണം ഒന്നാമത് ഈ വണ്ടി കോളേജ് പഠനം കഴിഞ്ഞു പഠനം കഴിഞ്ഞ് മൂന്നരക്ക് കോളേജ് വിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ അടുത്ത ട്രിപ്പ് ഏതെങ്കിലും ബസ്സിൽ കയറി വൈകുന്നേരം എട്ട് മണി പത്ത് മണിയാകുമ്പോൾ വീട്ടിലേക്ക് എത്തുന്നു. പിന്നെ രാവിലെ കോളേജിലേക്ക് ആദ്യം പോയി, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ശനി ഞായറും ആദ്യം ബസ്സിൽ കയറി ഒരു ഫ്രീ ടൈം വളരെ കുറവായിരുന്നു. അതിൻ്റെ ഒരു ഇതുണ്ടാവും അല്ലേ, അങ്ങനെ ആയിരിക്കാം അല്ലേ.
അതുകൊണ്ടായിരിക്കാം മേ ബി. പക്ഷെ അത് അതിൻ്റെയൊക്കെ ഒരു ആ, പോരായ്മ തീർത്തു ആഫ്റ്റർ മാരേജ്.
ആ പിന്നെ ഒരു ലൈഫിലൊരു ടേണിങ് വന്നു അതിൻ്റെ ഇടയ്ക്ക്, ഈ പ്രണയത്തിൻ്റെ ഇടയിൽ തന്നെ. അതിന് തൊട്ട് അങ്ങോട്ടൊരു ട്രാക്ക് മാറിയില്ല നമ്മൾ, അതിൻ്റെ തൊട്ട് ഒരു ട്രാക്ക് മാറി ഇച്ചിരിയും കൂടെ നമ്മൾ ഇറങ്ങി തിരിച്ച് തിരിച്ച് ഇതിലേക്ക്.
അതെ അതെ അതെ.
ആ ആ, അതും അതായത് അതിന് മുമ്പുള്ള ഒരാൾ, അതിന് മുമ്പ് അതിന് ശേഷമുള്ള ഒരാൾ, രണ്ടും രണ്ടാണ്, ഭയങ്കര വ്യത്യാസമാണ്.
വ്യത്യാസം ഉണ്ടായിരുന്നു.
അതിന് മുമ്പുണ്ടായിരുന്ന ഇക്ക വേറൊരാളായിരുന്നു എനിക്ക് അത് ഇപ്പോൾ ഓർക്കുമ്പോൾ അങ്ങനെ ഫീൽ ചെയ്യുന്നു. അതിന് ശേഷമുള്ളത് വേറൊരാളാണ്. അപ്പോൾ അത്രയും ആ ഒരു സംഭവം ഒരു ഇതൊരു ഇൻസിഡൻ്റ് ആണ്. അത് പക്ഷെ നമുക്ക് ആം, അല്ല പറയാൻ പറ്റില്ല.
ഒരുപാട് പേരെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നമുക്കങ്ങനെ പറയാൻ പറ്റും.
ഉം, അതങ്ങനെ ഒരുപാട് പേർക്ക് അറിയുന്ന, ഇപ്പം നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്ക് പോലും അങ്ങനെ അറിയില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അറിയുന്നവരുണ്ട്, പക്ഷെ കുറവാണ്.
അറിയുന്നവരും ഉണ്ട്, ഇല്ലാത്ത
അപ്പോൾ അത് നമുക്ക് ആ ഒരു ഇൻസിഡൻറ്റ് എന്തായാലും ഇതിൽ പറയാൻ പറ്റില്ല. പക്ഷെ അതാണ് ഒരു ബ്രേക്ക് ത്രൂ ആയതല്ലേ നമ്മുടെ റിലേഷൻഷിപ്പിലൊരു ബ്രേക്ക് ത്രൂ ആയത് ആ ഒരു സംഭവമാണ്.
പിന്നെ തീർച്ചയായിട്ടും
ആ, പക്ഷെ ഇപ്പോൾ ഇക്ക പറഞ്ഞ പോലെ തന്നെ കുറേ ആൾക്കാർ അതിൽ ഇൻവോൾവ് ചെയ്യുന്നതുകൊണ്ട് നമുക്കത് പബ്ലിക്കലി വന്ന് പറയാനായിട്ട് പറ്റില്ല.
പറയാൻ പറ്റില്ല.
ഉം, അപ്പം അതിന് ശേഷം ആ, വലിയ
അതിന് നന്ദിയേ ഉള്ളൂ. ആ ഒരു സംഭവം ആ ഒരു സംഭവം നടന്നത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്രയും ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കി ജീവിക്കുന്നതിൻ്റെ മെയിൻ കാരണം അതൊക്കെ തന്നെയാണ്.
അന്നാണ് ഒരു ഒരു വാല്യൂ മനസ്സിലായത്.
എന്നാലും മനസ്സിലായത്.
കാരണം നമ്മൾക്കിപ്പോൾ ഏത് റിലേഷൻഷിപ്പ് ആയാലും ഉണ്ടല്ലോ, അത് കൂടെ തന്നെ ഉള്ളപ്പോൾ നമുക്ക് ചിലപ്പോൾ അതിൻ്റെ വില മനസ്സിലാവില്ല. ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയാണ്, ഇത് നഷ്ടപ്പെട്ട് പോവുകയാന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോഴത്തേക്കാണ് നമുക്ക്, അതായത് കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറയണ പോലെ, അത് നഷ്ടപ്പെട്ട് നമ്മുടെ ക- ഉം, നമ്മുടെ കയ്യിൽ നിന്ന് അത് പോവുകയാണ്, അല്ലെങ്കിൽ അത് പോകാൻ പോവുകയാണ്, അല്ലെങ്കിൽ അതിനി ഉണ്ടാവില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ എത്തുമ്പോഴത്തേക്കും നമ്മൾ പഠിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെന്നെ ഒരുപാട് പാഠങ്ങൾ എന്നെ പഠിപ്പിച്ച ഒരു സംഭവമാണ്.
അപ്പോൾ നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാവും. അ- അങ്ങനെ ഒരു സംഭവമായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നീട് അങ്ങോട്ടെല്ലാം വളരെ സ്മൂത്തായിട്ട് പോയി. പിന്നെ കല്യാണത്തിനാണെങ്കിലും മറ്റ് ഇത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഉള്ള പോലത്തെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല അല്ലേ? ആ ഒരു ഫോൺ പിടിച്ചു വെക്കുക, അല്ലെങ്കിൽ കാണാൻ പറ്റാതെ വരിക, അങ്ങനത്തെ ഉള്ളതൊന്നും, അങ്ങനത്തെ പ്രശ്നം.
അതെ അതെ, ഇല്ലായിരുന്നു നമുക്ക് വരാം. അത് അവസാന ഘട്ടത്തിലടാ, ആദ്യത്തെ ഘട്ടത്തിലല്ല, അവസാന ഘട്ടത്തിൽ കല്യാണത്തെ സമയത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ ഇച്ചിരി നിർബന്ധം കാര്യങ്ങളൊക്കെ വന്ന് അങ്ങനെ അങ്ങനെ ആയിട്ട് നടന്നുപോയി.
ആ അത് അല്ല, പക്ഷെ അങ്ങനെ അത് ആ, അങ്ങനെയല്ല, എന്നാലും കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് അത്ര വലിയൊരു അല്ലേ ബുദ്ധിമുട്ട് ഉണ്ടായില്ല എന്ന് തോന്നുന്നു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ അത് കഴിഞ്ഞിട്ടുള്ള ഒരു ലൈഫായിരുന്നു ലൈഫ്.
ആഫ്റ്റർ മാരേജും കുറച്ച് സ്ട്രഗിൾ ചെയ്തു അല്ലേ?
ആഫ്റ്റർ മാരേജ്
സ്ട്രഗിൾ ചെയ്തിരുന്നു വേറെയുള്ള കാര്യങ്ങൾക്കെല്ലാം.
അഫിയുടെ ഒരു ഉം, ഇതുവരെ അത് അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇപ്പം ഇത് ഈ എന്നാ ഞാൻ ഇപ്പം പറഞ്ഞില്ലേ,
അത് കഴിഞ്ഞ് അങ്ങ് ഓക്കെ ആയി വന്നു. അതുകൊണ്ട് ആരും പേടിക്കണ്ട, പ്രണയം എപ്പോഴും നമുക്ക് എപ്പോൾ തിരിച്ചു കിട്ടും എപ്പോൾ നഷ്ടപ്പെടും എന്നൊന്നും പറയാൻ പറ്റില്ല. തിരിച്ചു കിട്ടുന്നത് കുറച്ചും കൂടെ നമുക്ക് എന്താ പറയുക, ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമായിരിക്കും.
ഞങ്ങൾക്ക് എപ്പോഴും ഇതിനെക്കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്കും ഈ ആഫ്റ്റർ മാരേജ്, അതായത് കല്യാണത്തിന് ശേഷമുള്ള ക- കാര്യങ്ങളായിരിക്കും കൂടുതൽ ഓർമ്മയിൽ വരിക. ഈ ഞങ്ങളുടെ പേഴ്സണലി പറയുകയാണെന്നുണ്ടെങ്കിൽ. ഇപ്പം മറ്റുള്ളവരുടെ കേസൊക്കെ ഇക്ക പറഞ്ഞു, പക്ഷെ കൂടുതലും ഞങ്ങൾക്ക് ഓർമ്മയിൽ നിൽക്കുന്നത് കല്യാണം കഴിഞ്ഞിട്ടുള്ള ഓരോ സംഭവങ്ങളോട്, ഓരോ സ്ഥലത്ത് പോയത് അതും ഇതൊക്കെ ആയിരിക്കും ഞങ്ങൾക്ക് കൂടുതൽ ഓർമ്മയിലുണ്ടാവുക. കാരണം അന്ന് അന്നത്തെ ആ ഒരു പത്ത് വർഷത്തെ റിലേഷൻഷിപ്പിനെക്കാട്ടിലും ഭയ അതിനെക്കാട്ടിലും ഭയങ്കര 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 സ്ട്രോങ് ആണ് ഇപ്പം. ആ, പലയിടത്തത് എടുത്തു പറയാൻ കാരണം വെച്ചാൽ പലയിടത്തും കണ്ടിട്ടുണ്ട്, ആ, പ്രണയിച്ച് കല്യാണം കഴിച്ചവർ തമ്മിൽ പോലും കല്യാണം കഴിഞ്ഞതിന് ശേഷം ഈ വഴക്ക് പ്രശ്നങ്ങൾ, അന്നുണ്ടായിരുന്നൊരു സംഭവം ഇന്നില്ല എന്നുള്ളൊരു.
ഉണ്ടാവാതിരിക്കട്ടെ. നമ്മൾ നമ്മൾ തമ്മിൽ വഴക്ക് ഇല്ലാന്ന് വെച്ചാൽ തീരെ ഇല്ലാന്നൊന്നും, അടിയൊക്കെ കൂടാണ്ട്.
അല്ലല്ല, അന്ന് അന്ന് പ്രണയിക്കുമ്പോഴുള്ളൊരു സുഖമൊന്നും കല്യാണത്തിന് ശേഷം കിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തർ പറയണ കേൾക്കാലോ. പക്ഷെ അത് ഞങ്ങളുടെ കാര്യത്തിൽ നേരെ തിരിച്ചായിരുന്നു എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഞാൻ കോട്ടയെടുക്കും, വേറെ ഒലക്കെടുക്കും, അപ്പം ഞാൻ നിർത്തും.
അങ്ങനെയൊന്നുമില്ല കേട്ടോ,
ഒലക്കയും കൊണ്ടുള്ള അടിയല്ല പവർ, കോട്ടയം കൊണ്ടത്ര പേടി. ഇവിടെ ഒലക്കെടുത്ത് ഇങ്ങനെ നിൽക്കും.
ആ വെറുതെ പറയുക.
അമ്മിക്കല്ല് അരകല്ല് മറ്റേത്
അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ റിലേഷൻ.
ആർക്ക് ആരോട് ഭീഷണി അല്ലാതെ
പിന്നെ ഞാൻ ഭീഷണിപ്പെടുത്തി എന്തൊക്കെ.
കത്തിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരാടോ അണ്ടർസ്റ്റാൻഡിങ് ആവാതെ ജീവനിൽ കൊതിയില്ലാത്ത മനുഷ്യന്മാരുണ്ടോ എന്റെ പൊന്നെ. ഇവള് അണ്ടർസ്റ്റാൻഡിങ് ആക്കിക്കുന്നു ഏത്, അല്ലാതെ വേറൊന്നുമില്ല. അയ്യോ അയ്യോ
പിന്നെ കുറേ പേർക്കൊക്കെ നമ്മുടെ ഇതിൽ ഭയങ്കര ഏഹ്, ഭയങ്കര ഡൗട്ടുള്ളവരുണ്ട്, ഉണ്ടായിരുന്നു അല്ലേ? ഉണ്ടായിരുന്നു എന്നല്ല, ഉണ്ട് ഉണ്ട്.
ഉണ്ടായിരുന്നില്ല, ഇപ്പോഴും ഉണ്ടാവും.
ഏഹ്, ഇതെങ്ങനെ വർക്കൗട്ട് ചെയ്തു എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ. ചില ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് തോന്നില്ല ഇതെന്നാലും ഇതെങ്ങനെ.
ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര വ്യത്യസ്ത ക്യാരക്ടറുമാണല്ലേ.
ഉം.
രണ്ടാളെ സ്വഭാവം ഭയങ്കര ആനയെണ്ണാനും വ്യത്യാസമുണ്ട്. എൻ്റെ ഒരു ടേസ്റ്റ് വെക്കൂല, ഇവളുടെ ഒരു ടേസ്റ്റ് ഞങ്ങൾക്കുമില്ല. സ്വഭാവത്തിനും വ്യത്യാസമുണ്ട് കേട്ടോ. സ്വഭാവം ഞാൻ ആഷ്ണൻ്റെ റെസ്പെക്ട് ചെയ്യുന്ന സ്വഭാവമാണ്, പേഴ്സണാലിറ്റി, ആൾക്കാരോട് റിലേറ്റ് ചെയ്യുന്നതൊക്കെ ഭയങ്കര കണ്ടുപഠിച്ചിട്ടുണ്ട് ഞാൻ നന്നായിട്ട്. അല്ല അത് കാര്യമുള്ള കാര്യം പറയുന്നത് അതൊക്കെ ഭയങ്കരമാണ്. എന്തിനും ഏതിനെയും അത് നമ്മളെ എനിക്ക് തന്നെ പെട്ടെന്ന് ഞാൻ പ്രതികരിക്കും, പെട്ടെന്ന് സംസാരിക്കും അങ്ങനെ. പക്ഷേ അതൊക്കെ അതുകൊണ്ടൊക്കെ എവിടെയും തലകുനിക്കേണ്ടി വന്നിട്ടൊന്നുമില്ല. ആഷ്നാനെ കൊണ്ട് ഒരു സ്ഥലത്തും തലകുനിക്കേണ്ടി ഒന്നും വന്നിട്ടില്ല. നേരെ മറിച്ച് ഞാൻ കാരണം ഒരുപാട് സ്ഥലത്ത് ചിലപ്പോൾ വന്നിട്ടുണ്ടാവും.
ആർക്ക്, എനിക്കോ?
അല്ല അങ്ങനല്ല, എൻ്റെ ഒരു പെട്ടെന്നില്ല എടുത്ത് വർത്താനം കാരണേ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ തോന്നൂല, ചിലപ്പോൾ ചില കാര്യത്തിൽ പെട്ടെന്ന് പ്രതികരിച്ചു പോകും.
ഏ അങ്ങനെയൊന്നുമില്ല.
അത് ഇതുമായിട്ടൊരു ബന്ധമില്ല എന്നാൽ പോലും അല്ല.
ഉം.
അതുകൊണ്ടൊക്കെ തന്നെ ആൾക്കാർക്ക് എങ്ങനെ ഇവനെങ്ങനെ നിങ്ങളെങ്ങനെ എന്നുള്ളൊരു ആ ഒരു ഇതുണ്ട്.
ആ ഒരു സാധനം അതുണ്ട്. പക്ഷെ അത്
പക്ഷെ ഞങ്ങൾ നേരത്തെ പറഞ്ഞില്ല, അതുപോലെ ഞങ്ങൾ ആ ഒരു രീതിയിൽ
ഈ പുറമേ നിന്ന് കാണുന്നവർക്ക് ഇതങ്ങനെ വലിയൊരു ഭയങ്കര ബോണ്ടാന്നൊന്നും ഫീൽ ചെയ്യില്ല കേട്ടോ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളങ്ങനെയാണല്ലേ. ഒരാൾക്കൂട്ടത്തിൽ പോകുമ്പോഴത്തേക്കും രണ്ട് രണ്ട് അല്ലേ, അങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ മിങ്കിൾ ചെയ്ത് അങ്ങനെ, അത് തെറ്റാന്നൊന്നുമല്ല പറയുന്നത്, പക്ഷെ നമ്മളങ്ങനെ അങ്ങനെ ചെയ്യാറില്ല ചിലപ്പോൾ.
പറ്റുന്നില്ല.
ആ
എന്ന് വെച്ചാൽ ഞങ്ങൾ ആ പത്ത് കൊല്ലത്തെ ഡിഫറൻ ഡിസ്റ്റൻസ് ഇല്ലേ, ആ ഒരു ഗ്യാപ്പ്, പത്ത് കൊല്ലം പ്രണയിച്ചു എന്ന് പറഞ്ഞാലും ഞങ്ങളെ കാണാതെയും അധികം മിണ്ടാതെ ഇരുന്നതിൻ്റെ ഒരു ഇതില്ലേ, അത് ഞങ്ങൾക്ക് നന്നായിട്ടുണ്ട് തോന്നുന്നല്ലേ.
മേ ബി അതുകൊണ്ടായിരിക്കും.
അതുകൊണ്ടായിരിക്കാം നമ്മൾ അങ്ങനെ, കാരണം അതിൻ്റെ ഒരു ഇത് മിസ് ചെയ്ത് പോകുന്നതുകൊണ്ടായിരിക്കാം, മിസ് ചെയ്തുകൊണ്ടായിരിക്കാം.
ആ അതുകൊണ്ടായിരിക്കാം. പക്ഷെ
അപ്പം എന്തായാലും പ്രണയിക്കുന്നവർ നന്നായിട്ട് പ്രണയിക്കുക, എൻജോയ് ചെയ്യുക, പിന്നെ പഴയ പ്രണയങ്ങളൊക്കെ ഒന്ന് ഓർത്തെടുക്കുക. എന്നിട്ട് മറ്റേ മറ്റേ മീറ്റപ്പ് നടത്തിയിട്ട് മീറ്റപ്പ് മീറ്റപ്പ് നടത്തിയിട്ട് ഒളിച്ചോടാൻ വേണ്ടിയിട്ടല്ല കേട്ടോ.
എന്തിനാ അത് വെറുതെ വെറുതെ കത്തിക്കുത്ത് ബഹളം ഉണ്ടാക്കാനാ?
പ്രണയങ്ങളിലൊരു ഒരു നമുക്ക് നമുക്ക് ഒരുപാട് ലൈഫ്
അല്ല, പ- പ്ര- പഴയ പ്രണയം ഓർത്തെടുക്കാൻ എന്താ ആവശ്യം?
ലൈഫിൽ ഒരുപാട് നമ്മളെന്താ പറയുക, ഈ സ്ട്രഗിൾ ചെയ്ത് പോകുന്ന ആൾക്കാരല്ലേ. അപ്പം നമ്മൾ ഈ സ്ട്രഗിൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ അങ്ങനെയുള്ള അനുഭവം ഓർമ്മകളൊക്കെ നല്ലതല്ലേ. എന്താ പറയുക, അത് ചിലപ്പോൾ ഒരു മിഠായിയുടെ കേസായിരിക്കാം, ചിലപ്പോൾ ഒരു കത്ത് കൊടുത്തായിരിക്കും, ചിലപ്പോൾ ഒരു നോട്ടമാവാം. ഒരു നോട്ടം പോലും നമ്മുടെ മനസ്സിനെ ചില സമയത്ത് സന്തോഷിപ്പിക്കും. അങ്ങനെയാണ് പഴയ ഓർമ്മകളിൽ. അതങ്ങനെയാടി. അത് അങ്ങനെ ഇപ്പോൾ ചിലപ്പോൾ ഒരു ബസ്സിൽ സൈഡ് സീറ്റിലിരുന്ന് യാത്ര ചെയ്തിട്ട് ഒരു പെൺകുട്ടി പോകുമ്പോൾ ഒരു കടയിൽ ഷോപ്പിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടൊരു കണ്ണുകൊണ്ട് പോലും പ്രണയങ്ങൾ ഉണ്ടാവാം.
ഉം.
അപ്പോൾ ആ ഒരു പ്രണയത്തിൻ്റെ ഓർമ്മകൾ പോലും ചിലപ്പോൾ ഭയങ്കരമായിട്ട് ചിലപ്പോൾ ഒരു ഓട്ടോയിൽ യാത്ര ചെയ്തപ്പോൾ ഉണ്ടാവാം. അങ്ങനെ പല എന്താ ഒരു കടൽ തീരത്ത് പോയിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ ഫാമിലിയുടെ കൂടെ പോകുമ്പോൾ ആ സമയത്ത് ബലൂൺ വിൽക്കാൻ വന്ന ആളോട് പോലും വേണമെങ്കിൽ പ്രണയം തോന്നാം. ആ ഓർമ്മകൾ ഒരു നോട്ടം, ആ ഒരു നോട്ടവും ഒരു കമ്മ്യൂണിക്കേഷനും പോലും നമുക്ക് ഓർത്തിരിക്കുമ്പോൾ ഓർമ്മയിൽ ചിലപ്പോൾ ഭയങ്കരമായിരിക്കും. ചിലപ്പോൾ ഇപ്പം കിട്ടാത്തവരും ഉണ്ടാവും ആ ഒരു കെയറിങ് കിട്ടാ ആ ഒരു ഇത്.
ഉം.
അപ്പം അതുകൊണ്ട് അതൊക്കെ എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവര് നീ എന്നെ തല്ലാനില്ല, ഇത് കഴിഞ്ഞിട്ട് തല്ലാനില്ല പരിപാടി എന്തെങ്കിലും ഉണ്ടോ? അത്
അല്ല, ഇത് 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 എന്താ എന്താ ഈ പറയണേ?
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞില്ല വായന, അത് മറ്റേ ഈ മന പത്രങ്ങളിലൊക്കെ ഞാനത് വായിക്കാൻ, നമ്മൾ പത്രം വായിച്ച് നമ്മുടെ മെയിൻ പത്രം വായിക്കുന്നതിൻ്റെ ഒരു ശീലമുണ്ട് പണ്ടൊക്കെ.
ഉം. ഉം.
അന്നല്ല ഇപ്പോഴും അതങ്ങനെ തന്നെ, അങ്ങനെ തന്നെ പറയണം. പത്രം എടുത്തു കഴിഞ്ഞാൽ പുറകിൽ നിന്ന് ആദ്യം സ്പോർട്സ് പേജ് ആദ്യം വായിക്കും, എന്നിട്ട് ഫ്രണ്ട് മെയിൻ പേജ് വായിക്കും, എന്നിട്ട് സ്പോർട്സ് പേജ് കഴിഞ്ഞ ഉടനെ സിനിമ, സിനിമ കഴിഞ്ഞ ഉടനെ ഫ്രണ്ട് പേജ്, അങ്ങനെയാണ്.
ഉം.
അപ്പം അതിൻ്റെ ഇടയിൽ ചില ദിവസം ഈ ഫെബ്രുവരി പതിനാല് എന്ന ദിവസം മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ സ്പോർട്സ് പേജ് സ്പോർട്സ് പേജ് കിട്ടുന്നൊരു കളിയില്ലേ, അത് കഴിഞ്ഞിട്ട് ഉടനെ ഈ ഇത് വായിക്കൂടി മൊത്തം എഴുതിയിട്ടുണ്ടാവും കുറേ സ്റ്റിക്കറും കാര്യങ്ങളും ഉച്ചനൊക്കെ ആയിട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇക്കടെ കുറേ പണ്ടത്തെ കോളേജിലെ ഓർമ്മകളും ഈ ഒരു മീഡിയേറ്ററായിട്ട് നിന്നതിൻ്റെ കുറേ സ്റ്റോറീസൊക്കെ കേട്ടു അല്ലേ? നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ, പ്രത്യേകിച്ച് നയൻറ്റീസ് കിഡ്സിനൊക്കെ കൂടുതലും ഇപ്പോഴത്തെ ഇതിനെ വെച്ച് നോക്കുമ്പോൾ അല്ലേ കുറച്ചുകൂടി കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും ഉണ്ടാവും. അതുമല്ല ഇപ്പോൾ നമ്മുടെ ഈ പത്താം class group, plus two group, degree ഗ്രൂപ്പൊക്കെ ഇല്ലേ, അപ്പോൾ നമ്മൾ ചില ആൾക്കാർ പ്രണയം പറയാൻ മറന്നവരൊക്കെ ഉണ്ടാവും. മറന്നവരെ പേടിച്ചിട്ടേ അങ്ങനെ അങ്ങനത്തെ സിറ്റുവേഷനിൽ.
ആ അന്നത്തെ സിറ്റുവേഷൻ കാരണമല്ലേ.
അപ്പോൾ അവർക്ക് നമ്മൾ ആൺകുട്ടികളുടെ കാര്യം ആൺകുട്ടികൾക്ക് അറിയാലോ. അപ്പോൾ നമുക്കും അത്ര ധൈര്യമില്ല. നമുക്ക് പോയിട്ട് വേറെ പെൺകുട്ടീനോട് നിന്നെ അവന് ഇഷ്ടമാണെന്ന് പറയാൻ പറ്റും. അവൻ പറയും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, നമ്മുടെ പ്രിൻസിപ്പൽ അന്നൊക്കെ അടി കിട്ടല്ലോ, ഇന്ന് അടിയില്ലല്ലോ, അന്ന് പിടിച്ച് പുറത്താക്കുക തന്നെ ചെയ്യും, നാട് മൊത്തം അറിയുകയും ചെയ്യും.
അതെ.
ആ അല്ല അതിൻ്റെ ലാസ്റ്റ് പറഞ്ഞേ.
പിന്നെ എനിക്ക് തോന്നുന്നു കുറേ ആ
അപ്പോൾ അതിൻ്റെ ആൾക്കാർ ഇപ്പോഴും നമ്മൾ ഇങ്ങനെ ഈ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇതിൽ മെസ്സേജ് അയക്കുമ്പോൾ ഇപ്പോൾ അവർക്ക് പെൺകുട്ടികൾക്ക് കുറച്ച് താല്പര്യം കൂടുതലാണ്, എന്നാരും പ്രണയിച്ചിരുന്നോ അങ്ങനെയുള്ള അനുഭവങ്ങളെല്ലാം കേൾക്കാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പം ഞാൻ ഒന്ന് രണ്ടെണ്ണം പറയുമ്പോൾ അവർക്ക് തന്നെ അവൻ എന്നോട് പണ്ട് പറയായിരുന്നില്ല എന്നൊക്കെ ചോദിക്കും. ആ ഞാൻ എന്നിട്ട് അവനോട് പറഞ്ഞിട്ടില്ല. ഇനി ഇപ്പോഴങ്ങനെ പറഞ്ഞ ചിലപ്പോൾ രണ്ടും കൂടെ ഒളിച്ചോടെയാണെന്ന് മേടിച്ച് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
വെറുതെ കുടുംബ പ്രശ്നം.
ആ ഞാൻ അവരോട് പറയാറുണ്ട്, അവരോട് പറയും നിനക്ക് നിന്നോട് പ്രണയം ഉണ്ടായിരുന്നു, പേരും വെളിപ്പെടുത്തിയിട്ടില്ല. എന്നോട് ഒരാൾ ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ പേര് വെളിപ്പെടുത്തിയിട്ടുള്ളൂ, ധൈര്യം ഉള്ളതുകൊണ്ട്.
ഉം.
ഇനി അവരൊരിക്കലും തിരിച്ച് ജോയിൻ്റ് ആവില്ല എന്നുള്ള ധൈര്യം ഉള്ളതുകൊണ്ട്. അപ്പോൾ അവരിപ്പോഴും ഇപ്പോൾ പറയും, കാണുമ്പോൾ മെസ്സേജിൽ പറയും, പക്ഷേ നിനക്ക് അന്ന് നിനക്ക് നിർബന്ധിക്കായിരുന്നില്ല അജ്മൽ, എന്താ നീ കാട്ടി എന്നെല്ലാം ചോദിക്കും. അപ്പോൾ ഞാൻ നീ ഇത്രയും ഡിമാൻഡ് ഇട്ട് നടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കെല്ലാം നിൻ്റെ അടുത്തെല്ലാം വരാനുള്ള ധൈര്യം ഉണ്ടോ?
ഉം.
പിന്നെ അന്ന് അവർക്കത് ഇന്ന് അവർക്കതൊക്കെ മിസ് ചെയ്ത് പോകുന്നുണ്ട്. ഇന്ന് എല്ലാവർക്കും നയൻറ്റീസ് നല്ലോണം മിസ് ചെയ്യുന്നൊരു കാലഘട്ടത്തിലാണ്, എല്ലാം മിസ് ചെയ്യല്ലേ. ഞാൻ ഇന്നലെ ഇന്നലെ വണ്ടി ഓടിച്ചുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം വരുന്നപ്പോഴേ ഞാനിങ്ങനെ ആലോചിച്ചു, അല്ല അന്നല്ല പള്ളിയിൽ പോയപ്പോൾ വെള്ളിയാഴ്ച പള്ളിയിൽ പോയി ഇങ്ങനെ കുട്ടികൾ യൂണിഫോം ഇട്ട് വരുമ്പോൾ ഞാൻ അവരുടെ ആ പ്രായത്തിൽ ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ്സിൽ ആ പ്രായത്തിൽ ആ യൂണിഫോം ഉച്ചക്ക് പോകുന്ന ഇങ്ങനെ ആലോചിച്ച് ആ കുത്തുബ നടക്കുന്ന സമയത്ത് എന്തൊരു ലൈഫായിരുന്നു ആ ഒരു സ്കൂൾ കാലഘട്ടം, കോളേജ് കാലഘട്ടം.
ഉം. ആ സ്കൂളിൽ നിന്ന് ഉച്ചയ്ക്ക് വരുന്നേ. ഉം. അപ്പോൾ എന്താ നമ്മുടെ കുറച്ച് മെമ്മറീസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തു. പിന്നെ ന- അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പ്രണയത്തിനെ കുറിച്ചും കുറേയൊക്കെ ഇങ്ങനെ ആ, പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത് എല്ലാവരും പ്രണയിക്കുക, അതുപോലെ അത് മാക്സിമം സക്സസ്സിലേക്ക് കൊണ്ടുപോകാനായിട്ട് നോക്കുക. വെറുതെ ഇങ്ങനെ ഫ്ലേർട്ട് ചെയ്ത് അങ്ങനെ ഒന്നും നടക്കാതെ സക്സസ്സിലേക്ക് കൊണ്ടുപോകാനായിട്ട് നോക്കുക. ആ, പിന്നെ അതിൽ കളവ് അല്ലെങ്കിൽ ചതി കാണിക്കാതിരിക്കുക അല്ലേ?
സ്വന്തമായിട്ട് ഹസ്ബൻഡും വൈഫൊക്കെ ഇല്ലേ, അങ്ങ് പ്രണയിച്ചോന്നു ധൈര്യമായിട്ട്.
അതെ, അത് നമുക്കൊരു ലൈസൻസ് ആണല്ലോ, അല്ലെങ്കിൽ നമുക്ക് അത്ര ഉറപ്പുള്ള കാര്യമാണല്ലോ.
അതെ, എന്തിനാ ഒരു ഏറുപിടുത്തം?
അപ്പം മനസ്സറിഞ്ഞ് ആ, സ്നേഹിക്കും.
മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കാണിച്ചാലും കുഴപ്പമില്ല, പ്രണയിച്ചോ അങ്ങോട്ട്.
മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കൂ കാണിക്കില്ല അതൊന്നുമല്ല, അതൊന്നും ഒരു വിഷയമല്ല. പക്ഷെ ആ, നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുക എന്നുള്ളതാണ്.
കുറച്ച് ഏറ് ഏറുപിടുത്തൊക്കെ ഒഴിവാക്കിയിട്ട് അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ, അല്ലാത്തവരും ഉണ്ടാവും. ഇപ്പം നമുക്ക് തന്നെ ഇപ്പോഴും നമുക്കെല്ലാം അസൂയോടെ നോക്കി കാണുന്ന ഒരുപാട് ദാമ്പത്യ ജീവിതം നയിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ, ഓക്കെ, അങ്ങനെ തന്നെ പോട്ടെ, അടിപൊളിയായിട്ട്.
അങ്ങനെ പോട്ടെ, സന്തോഷം കാണും.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി വാലന്റൈൻസ് ഡേ. നമുക്കിനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.